കിടിലം ക്വാളിറ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് 4K?
4K നല്ല അടിപൊളി, നല്ല ക്വാളിറ്റി പടം.
എന്തെങ്കിലും കട്ടിങ് വല്ലതും ഉണ്ടോ?
ചെറിയ ചെറിയ സീനൊക്കെ ചെറിയ കട്ടിങ്, സൗണ്ടൊക്കെ അടിപൊളിയായിരുന്നു.
സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്?
അതിനെക്കാട്ടും കൊള്ളാം. സൗണ്ട് ക്വാളിറ്റി അടിപൊളി, സൗണ്ട് നല്ല സിസ്റ്റം എല്ലാം കൊള്ളാം.
ക്വാളിറ്റി എങ്ങനെയുണ്ട്? പ്രിന്റ്
നമ്മൾ കണ്ടതിനെക്കാട്ടും നല്ല സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. പ്രിന്റ് ഒക്കെ നല്ല
ഓ അടിപൊളി, നല്ല ഇതാണ്, നല്ല സൗണ്ടിങ്, നല്ല ആക്ടിങ്. ഇത് നമ്മൾ മാസ്ക് എല്ലാം അത് തന്നെയുണ്ട്.
ആ മാസ് ഫീലൊക്കെ.
നമുക്ക് ഒന്നുകൂടെ സൂഹിക്കുന്നുണ്ട്.
ആ ആ 4K വന്നിട്ട്
ആ okay.
എന്തെങ്കിലും കട്ടിങ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, കട്ടിങ് ഒന്നുമില്ല. പടം അതേ മോഡൽ തന്നെ ഫുള്ളുണ്ട്, ഒന്നും കട്ടിങ് ഇല്ല.
ഫുള്ളുണ്ട്.
നമ്മളടുത്ത് പഴയതായതുകൊണ്ട് കട്ടിങ് വരുമായിരിക്കും.
ഒന്നും
പക്ഷെ കട്ടിങ് ഒന്നുമില്ല, സൗണ്ടും കൊള്ളാം, അടിപൊളിയാണ്, സൂപ്പറായിരുന്നു.
സ്ക്രീൻ ഫുള്ളായിരുന്നോ?
സ്ക്രീൻ ഫുള്ളായിരുന്നു, അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല.
ഞാൻ പറയായിരുന്നു, ഇത് ഒരു 2000-ലൊക്കെ റിലീസായ പടമാണ്.
ഉം.
2000 ഒരു വിഷു കാലത്തിലൊക്കെ റിലീസായ പടമാണ്. പക്ഷെ അന്ന് എനിക്ക് തിയേറ്ററിൽ പോയി റിലീസ് ദിവസം ഈ ഷോ കാണാൻ പറ്റിയില്ല.
ഉം.
തിയേറ്ററിൽ പോയേ കണ്ടില്ല അന്ന് 2000-ല്.
ഉം.
ഇപ്പൊ 24 വർഷമായില്ലേ.
ഉം.
പക്ഷെ ഇന്ന് ഇവിടെ നമ്മുടെ പുതിയ 4K സിസ്റ്റത്തിലൊക്കെ ഈ പടം വന്നപ്പോ ശരിക്കും രോമാഞ്ചം കൊണ്ടുപോയി.
ആ
ഉം.
ശരി, സൗണ്ടൊക്കെ super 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 sound effect ഒക്കെ ഒരു രക്ഷയില്ല.
ആ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? ആ അന്ന് കാണാത്തതിന്റെ വിഷമം.
വിഷമം ഉണ്ടായിരുന്നു. ഈ പടം ഒന്ന് റിലീസ് ഷോ എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്.
ആ
ഇവിടെ ഒരുപാട് സന്തോഷം വന്നു.
ആ
പടം നല്ല പടം, സൂപ്പർ.
ആ ഇത്ര നാൾ സ്റ്റീരിയോ കേട്ടിട്ട് ഡോൾബി കേട്ടിട്ട് എങ്ങനെയുണ്ട്?
അതാ സൗണ്ട് സിസ്റ്റം കൂടെ വന്നപ്പോൾ കുറച്ചുകൂടി പടം അങ്ങ് ഇമ്പ്രൂവ്മെന്റ് ആയി.
ആ എറിച്ചല്ലേ?
കുറെ പാട്ടൊക്കെ നല്ല സൂപ്പർ, നല്ല സൂപ്പർ, നല്ല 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 സീനറി, നല്ല ഗ്രാഫിക്സ് ഒക്കെ കൊള്ളാം, സൂപ്പർ.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്? നിറനാഴിപ്പൊന്നെ.
തിയേറ്റർ അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ ഒന്നുകൂടെ സെറ്റ് ആയിരുന്നു.
പിന്നെ ഒരു കുറച്ചും കൂടെ വരാനുണ്ട് റഷ്. ഇത് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം, എന്നാലും കൊള്ളാം, സൂപ്പർ. നല്ല നല്ല രീതിയിൽ പുതിയ പുതിയ 4K സിസ്റ്റത്തിലൊക്കെ പടം വന്നപ്പോ രോമാഞ്ചം രോമാഞ്ചം കൊണ്ട്.
ഓക്കെ.
പടം സൂപ്പർ, ഒരു രക്ഷയില്ല. രക്ഷയില്ലെന്ന് പറയണല്ലോ. 2000-ൽ വന്ന പടമാണ്. 2000-ല് ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വന്ന പടമാണ്. ഞാൻ എൻ്റെ സ്കൂൾ കട്ട് ചെയ്ത്, ഉള്ള കാര്യം പറയുന്നത്, സ്കൂൾ കട്ട് ചെയ്തിട്ട് 6 പ്രാവശ്യം വരെ വന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
അത് വീരെ തിയേറ്ററിൽ.
ഉം.
അന്നെന്ന് പറയുന്ന രസമാണ്. നമ്മൾ ഈ ക്യൂ നിന്ന് ഇടക്കേറിയ ടിക്കറ്റൊക്കെ എടുത്ത് ഇടിയും വെച്ച് അന്ന് ഇടി കൊണ്ട് നാശമായിട്ട് അന്നത്തെ അത് ഇപ്പം കണ്ടപ്പോൾ ഒരു പുതുമ പോലെ തന്നെ, അത് കറക്റ്റ് ഇപ്പം ഫ്രഷ് ഇതുപോലെ തോന്നുന്നത്.
ഉം.
എന്ത് സാധനം ഇത്, ഇത് മനുഷ്യനാണ് ഇയാള്. അത് എനിക്ക് പുതിയ പടം കണ്ടെനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇറക്കുന്ന ഇപ്പൊ നമ്മൾ ഇറക്കിയൊരു പടം പോലെ തോന്നുന്നു. അന്ന് കണ്ട് എക്സ്പീരിയൻസ് ആലോചിക്കുക എൻ്റെ 15-ാമത്തെ വയസ്സിൽ. ഇന്ന് അത്രയ്ക്ക് ഭയങ്കര രക്ഷയില്ല, സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, സൂപ്പർ അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? സ്ക്രീൻ പ്രസൻസ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
എല്ലാം എന്ത് മാഷ എന്തുവാ ഈ പറയുന്നത്? മമ്മൂക്കയുടെ ഗ്രീൻ പ്രസൻസ് ഉണ്ടെന്നു ചോദിക്കുമ്പോ ഏറ്റവും വലിയ തെറ്റല്ലേ അത്? ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം അയാളുടെ എല്ലാം. ഇനി എന്ത് വേണം? ഇപ്പോഴും അയാളെപ്പോലുള്ളൊരു മനുഷ്യനുണ്ട് മലയാള സിനിമയില്. ഇനി ഒരിക്കലും ഇല്ല. ഇതുപോലെ ചുള്ളന് മാത്രമല്ല, എല്ലാം കൊണ്ടും ഇപ്പൊ ഇറക്കുന്ന പടങ്ങള് ഫുള്ള് പടങ്ങൾ മലയാള സിനിമയിൽ മലയാള സിനിമ കൊണ്ടുപോകുന്ന മനുഷ്യൻ ഈ മനുഷ്യനാണ് കൊണ്ടുപോകുന്നത്. സത്യമല്ലേ? ആണോ അല്ലേ? വേറെ ആരുമല്ല. അയാൾ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ ഇപ്പൊ കൊണ്ടുപോകുന്ന എല്ലാ പടങ്ങളും ഏത് പടമാണ് മോശം? സത്യമാണോ നല്ലതോ? ഏത് പടമാണ് മോശം? സൂപ്പർ കഥാപാത്രങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്. ഇനി വരാൻ പോകുന്ന പടങ്ങളൊക്കെ കാണാൻ കിടക്കുന്നേ ഉള്ളൂ അല്ലേ?
കണ്ടറിയാം.
ഇത്ര കണ്ട പടമാണെങ്കിലും പക്ഷേ 4K കണ്ടിട്ട് അടിപൊളി. mammootty ന്റെ മാസൊക്കെ അടിപൊളി, കൊള്ളാം. നല്ല 4K experience ഉണ്ട് കണ്ടിട്ട്. TV ഇത്ര കണ്ടും എപ്പം കാണുന്നത്, എന്നാലും നല്ല അടിപൊളി പടം. വെറുതെ ആയില്ല കണ്ടത്, കൊള്ളാം. എല്ലാവരും വന്ന് കാണണം. ഓക്കെയാണ്.
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ്. 4K വിഷ്വലൊക്കെ അടിപൊളിയാണ്.
സൗണ്ടൊക്കെ?
സൗണ്ടൊക്കെ അടിപൊളിയാണ്.
പടം വിഷയമാണ്. പടം ഇറങ്ങുന്ന മുമ്പ് നമ്മൾ ജനിച്ചിട്ടില്ല. പക്ഷേ തിയേറ്റർ എക്സ്പീരിയൻസ് 4K വിഷയം. മമ്മൂക്കൊക്കെ രോമാഞ്ചമാണ്. BGM ഒക്കെ വിഷയം. കാരണം മോഡിഫൈ ഒക്കെ BGM വന്നിട്ടുണ്ട്. സാധനം കൊള്ളാം. കാണാൻ പറ്റാത്തവർക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് വന്ന് കാണാം.
കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ
TV കണ്ടോണ്ടിരുന്ന പടം തിയേറ്റർ വന്നപ്പോ എങ്ങനെയുണ്ട്?
നന്നായിട്ട് നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്, കൊള്ളാം.
ആ പ്രിന്റ് ഒക്കെ
ഒരു ഫ്രഷ് ആയിട്ട് കണ്ട ഒരു ഫീൽ തന്നെ കിട്ടി നമുക്ക്.
സൗണ്ട് സിസ്റ്റം
സൗണ്ട് സിസ്റ്റം ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സൗണ്ടൊക്കെ കൊള്ളാം, നൈസാണ്.
മിക്സിംഗ് ഒക്കെ നല്ല നല്ല രസമായിട്ട്.
ഫ്രഷ് ഫീൽ കിട്ടി, ഫ്രഷ് ഫീൽ കിട്ടി.
എന്തെങ്കിലും ഒരു വേരിയേഷൻ വല്ലതും ഡബിങ്ങിൽ എന്തെങ്കിലുമൊക്കെ?
അങ്ങനെയൊന്നും തോന്നിട്ടില്ല.
ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ വല്ലതും?
ഇല്ലില്ല, നമ്മളിരുന്ന് കണ്ടോണ്ടിരിക്കും, നല്ല രസമുണ്ട്.
TV കണ്ടോണ്ടിരുന്ന ഒരു സാധനം ഡോൾബിയിൽ കണ്ടപ്പോ എങ്ങനെയാണ്?
നല്ല നമുക്ക് ഇങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ ഇത്.